ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് പൂജാമുറിയിൽ വിളക്ക് വെച്ചു, പ്രാർത്ഥിച്ചു, അങ്ങനെ അടുക്കളയിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കാൻ നോക്കട്ടെ. അപ്പോൾ ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കാം, എന്നൊരു ദാഹം. അപ്പോൾ ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കട്ടെ. ഇനി ചായ വയ്ക്കാൻ നോക്കാം. ചായ വയ്ക്കട്ടെ കേട്ടോ. വെള്ളം തിളച്ചിട്ടുണ്ട്, പൊടി ചേർത്ത് കൊടുക്കാം. സ്ട്രോങ് ചായ ഉണ്ടാക്കാം. പാൽ ചായയാണ് ഉണ്ടാക്കണത്. ഇപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളമുണ്ട്, അപ്പോൾ അത് മതിയാവും. സ്ട്രോങ് ചായ ആവട്ടെ. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫാക്കി. ഇനി പുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ കടല കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയും കിഴങ്ങൊക്കെ ചേർത്തിട്ട് കടല വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ ഉള്ളി ഒരു കിഴങ്ങും സവോള ഒരു കിഴങ്ങും രണ്ട് പച്ചമുളകും കൂടെ കടലയ്ക്ക് ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് കുക്കറിൽ വേവിക്കാൻ വയ്ക്കാം. ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നവരെ വേവിക്കണം. നാല് വിസിൽ വേണം. എൻ്റെ കുക്കറിൽ നാല് വിസിലാണ് കടലയൊക്കെ വേവണമെങ്കിൽ. അപ്പോൾ നാല് വിസിലിട്ടിട്ട് വേവിച്ചെടുക്കാം. കടല കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. അതിലേക്ക് കിഴങ്ങ്, ഉള്ളി, പച്ചമുളക് ഇത് ചേർത്തു. ഇനി മഞ്ഞൾപ്പൊടി ഒരു നാല് സ്പൂണ്, മല്ലിപ്പൊടി, എരിവിനാവശ്യത്തിന് മുളക് പൊടി. ഇനി ഇത്രയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് വെള്ളമൊഴിച്ച് വേവിക്കാൻ വയ്ക്കാം. വെളിച്ചെണ്ണയും കൂടിയും ചേർത്തു. ഇനി വെള്ളമൊഴിച്ചിട്ട് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ വെള്ളമൊഴിച്ചു. ഇനി കുക്കറടച്ച് ഒരു നാല് വിസിൽ വരുന്നവരെ വേവിക്കാം. അപ്പോൾ പുട്ടുപൊടി നനച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി പുട്ടുണ്ടാക്കാം. പാചകം എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ല കേട്ടോ. നമ്മൾ ചെയ്യണതിനനുസരിച്ചാണ് ഓരോ കാര്യം നമ്മൾ എങ്ങനെ ചെയ്യണോ എന്ന എന്നതുപോലെ ഇരിക്കുമല്ലോ അതിൻ്റെ കാര്യങ്ങൾ. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് എന്ത് കാര്യം ശീലിക്കണോ അത് നമുക്ക് ഈസി ആയിട്ട് തോന്നും. ഇപ്പോൾ അത് ദിവസം ഇപ്പോൾ രാവിലെ ആയാൽ ഇതന്നെയല്ലേ ജോലി. അതുകൊണ്ട് എന്താണ് ഇതൊരു ബുദ്ധിമുട്ടൊന്നുമല്ല. വേഗം എങ്ങനെയായാലും വേണ്ടില്ല, പെട്ടെന്ന് എന്താ വിചാരിക്കണ വെച്ചാൽ ആ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഒരു ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എത്ര ജോലികൾ വീട്ടമ്മമാർ ചെയ്ത് തീർക്കുന്നുണ്ടാവും. പാചകം ചെയ്യുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ജോലി മാത്രമല്ല അവർ ചെയ്യുക. പാചകം ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ കൂടെ പല പണികളും ചെയ്യുന്നുണ്ടാവും. ഇപ്പം ഞാൻ തന്നെ അവിടെ ചോറിന് വെള്ളം വെച്ച് പോന്നു, അതിന് കടലക്കറി വെച്ചു, പുട്ടിങ്ങ അടുപ്പിൽ വെച്ചു. ഇതൊക്കെ ഇതിൻ്റെ കൂടെ ഞാൻ ചെയ് ചെയ്തില്ലേ.
പാത്രങ്ങൾ അതിൻ്റെ കൂടെ കഴുകിയെടുക്കുന്നുണ്ട്, തേങ്ങ ചുരണ്ടി കൊണ്ടുവന്നു. അപ്പോൾ നമുക്കെന്താണ് പാചകം ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ അടുപ്പത്ത് വെച്ച് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അതിന് അനുബന്ധമായിട്ട് പല ജോലികളും ഒപ്പം ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ടാണല്ലേ വേഗം കഴിയണത്. അപ്പോൾ പുട്ട് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ പുട്ട് ആവി വന്നിട്ടുണ്ട്, എടുക്കട്ടെ. കടലക്കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി രണ്ട് വെളുത്തുള്ളി അല്ലിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഉള്ളി ഇട്ടിട്ട് വറവും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ചട്ടി വെച്ചു, കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഉള്ളി, പച്ചമുളക്, സവാള കേട്ടോ വറവിടുന്നത്. ഇത് ചെറുതായി ഒന്ന് മൂക്കുമ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് ചെറുതായി ഒന്ന് വഴണ്ടി വന്നാൽ കടലക്കറിയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് വെളുത്തുള്ളിയിലും കൂടെ ചേർത്ത് കൊടുത്തു. കുറച്ച് കറിവേപ്പില നല്ല നന്നായി ഒന്ന് മൂക്കട്ടെ. കടലക്കറിക്ക് വറവ് ചേർത്തു, നന്നായി ഇളക്കിയെടുക്കാം. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, ചിക്കൻ മസാലയൊക്കെ ചേർത്തത് കൊണ്ടാണ്. അത്യാവശ്യം നല്ല തിക്ക് ഗ്രേവിയാണ്. ഞാൻ നാളികേരം ചേർത്തിട്ടില്ല, കിഴങ്ങും ചേർത്തതുകൊണ്ട് അത് നന്നായി ഉടച്ചെടുത്തത് കൊണ്ട് നല്ല തിക്ക് ഗ്രേവിയാണ്, നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ പുട്ട്, കടലക്കറി, ചായ. അപ്പോൾ ഉണ്ണേട്ടന് കഴിക്കാൻ കൊടുന്ന് വെച്ചതാണ് കേട്ടോ. ഉണ്ണേട്ടനെ വിളിച്ചിട്ട് ചായ കൊടുക്കട്ടെ. ഉണ്ണേട്ടൻ സുധിയൊക്കെ കഴിച്ചു കേട്ടോ. ഇനി അവർക്കൊക്കെ തിരക്കുണ്ടെന്ന് പറഞ്ഞ് അവരൊക്കെ പോവുകയും ചെയ്തു. ഇനി ഞാൻ ചായ കഴിക്കട്ടെ. അപ്പോഴേക്ക് ഞാൻ ചോറിനുള്ള അരിയൊക്കെ അടുപ്പത്ത് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് വേകുമ്പോഴേക്ക് എൻ്റെ ചായ കഴിക്കൽ കഴിക്കണം, അടിച്ചേരി തുടയ്ക്കണം, ഈ പണികളൊക്കെ കഴിക്കണം. പിന്നെ വേണം അടുക്കളയ്ക്ക്. അപ്പോൾ ഞാൻ ചായ കഴിച്ചിട്ട് കാണാം. പുട്ടും കടലയും നല്ല കോമ്പിനേഷനല്ലേ. കുറേ എന്താണ് ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇഷ്ടമുള്ളൊരു സാധനമാണ് പുട്ടും കടലയും.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല തിക്ക് ഗ്രേവിയാണ്. എനിക്ക് തോന്നുന്നു തേങ്ങ അരച്ച കറി വെക്കണേക്കാളും ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ തോന്നുന്നുണ്ട്. ആ മസാലയൊക്കെ കൃത്യമായിട്ട് കിട്ടും. മറ്റേ നാളികേരത്തിൻ്റെ ഒരു അതിഷ്ടമുള്ളവർക്ക് അങ്ങനെ കേട്ടോ. എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ ഇങ്ങനെയാണ് ബെറ്റർ തോന്നുന്നുണ്ട്. പിന്നെ കൂടുതൽ ആളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇത്ര തിക്ക് ഗ്രേവി ആക്കിയിട്ടൊക്കെ മസാല ചേർത്തുണ്ടാക്കുമ്പോൾ ആവില്ല തോന്നുന്നുണ്ട്. അപ്പോൾ നാളികേരം അരച്ചാലല്ലേ കുറച്ചും കൂടെ നല്ല കൊഴുത്ത തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടുള്ളൂ. അങ്ങനെ ഒരു കടലക്കറി ഞാൻ ഹോട്ടലിൽ നിന്ന് ഒരു പ്രാവശ്യം കഴിച്ചിരുന്നു. അപ്പോൾ അതിലൊന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നാളികേരം അരച്ച കറിയാകുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ നാളികേരം അരച്ചിട്ടില്ല, ഒരു മസാലയാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ അതിങ്ങനെ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പിടികിട്ടിയപ്പോൾ കഴിച്ച് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ പിന്നെ അതിനുശേഷം ഇങ്ങനത്തെ കറി ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഭയങ്കര ടേസ്റ്റ്. അതിൽ കിഴങ്ങ് ചേർത്തണമെന്നുള്ള ശരി മനസ്സിലായത് ചെറിയൊരു കിഴങ്ങിൻ്റെ കഷ്ണം കിട്ടി. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ അന്നത്തെ ആ കറി. പിന്നെ അത്രയായിട്ട് ഞാൻ പാകത്തിനൊരു എന്നാലും കുറച്ച് എരിവുണ്ട്. ആ രുചി തന്നെയാണ്. ഒരു മല്ലിയിലൊന്നും ചേർക്കില്ല കേട്ടോ. മല്ലിയിലൊക്കെ ചേർത്താൽ വേറെ ടേസ്റ്റാവും എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ചേർത്തിട്ടില്ല. ഞാനിങ്ങനെ ചിക്കൻ മസാലയും കറിവേപ്പില ഇട്ടിട്ടുണ്ട്, അല്ലാതെ മല്ലിയിലൊന്നും ചേർത്തിട്ടില്ല. അപ്പം ഇനി ചായ കഴിച്ചിട്ട് ബാക്കി അടുക്കള വിശേഷങ്ങളുമായിട്ട് കാണാം കേട്ടോ. അപ്പം എൻ്റെ അടിക്കൽ, തുടയ്ക്കൽ, അലക്കൽ നല്ല പരിപാടികളും കഴിഞ്ഞ ദിവസമാണ്. ഇന്ന് നേരത്തെ ഒക്കെ ചെയ്ത് തീർത്തു. ഇനിയിപ്പോൾ ഒരു മോരുകറി വെക്കണം, സോയാബീൻ വറക്കണം, പിന്നെ പപ്പടം, അച്ചാറ്, ഇത്രയൊക്കെ ഉള്ളൂ. ആ ഒരു കൊണ്ടാട്ടമുളക് ഉണക്കി വെച്ചിട്ട് അപ്പോൾ അതും രണ്ട് മൂന്നെണ്ണം വറുത്ത് വെക്കാം, ആവശ്യമുള്ളവർക്ക് എടുക്കാം. അത് കുറച്ച് എരിവുണ്ട്, അപ്പോൾ അധികം ആർക്കും വേണ്ടിവരുണ്ടാവില്ല. എന്നാലും രണ്ട് മൂന്നെണ്ണം വറുത്ത് വെക്കാം. എല്ലാ മുളകും എരിഞ്ഞോളണമെന്നില്ലല്ലോ. അപ്പോൾ അത് വറുത്ത് വെക്കണം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്ന് വെജ് കറിയാണ്. അപ്പോൾ ഇന്ന് നോണൊന്നും കഴിക്കണില്ല. ഇന്ന് മകരച്ചൊവ്വയാണ്, അപ്പോൾ നോണ് കഴിക്കണില്ല. ഇന്നലെ നോൺ ഉണ്ടാക്കിയിട്ടില്ല, കാരണം മകരവിളക്കായതുകൊണ്ട് ഇന്നലെ നോണ് കഴിച്ചിട്ടില്ല. ഒക്കെ ശീലിച്ച കാര്യങ്ങളാവുകൊണ്ട് എന്താണെന്ന് അതൊക്കെ അങ്ങനെ ചെയ്യണം. പിന്നെ ഇവർക്കൊന്നും അത്ര എന്നും നോണ് വേണമെന്നുള്ള ആൾക്കാരൊന്നുമല്ല. കറി ടേസ്റ്റ് വേണം വെച്ചാലും കഴിക്കും. കറി കറി ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ടേസ്റ്റ് വേണം എന്നൊക്കെ ഉള്ളൂ. ഇന്നത്തെ വിഭവങ്ങൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മോരുകറി കായും പിന്നെ മത്തൻ, പഴുത്ത മത്തൻ, അതുകൊണ്ടാണ് മോരുകറി ഉണ്ടാക്കണത്. അപ്പോൾ രണ്ട് വിസിലിട്ട് കുക്കറിൽ അടിക്കാൻ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. മോരുകറി ഒന്നും ഇപ്പം ഞാൻ പറയണ്ടല്ലോ അല്ലേ, എല്ലാവരും എന്നും സ്ഥിരം ഉണ്ടാക്കണ കറികളാണ്. സാമ്പാർ, മോരുകറി, പുളിങ്കറിയൊക്കെ സ്ഥിരം അധിക വീടുകളിലും ഉണ്ടാവണ കറി. അപ്പം അങ്ങനെയാണ് ഈ കറികൾ, ഈ മോരുകറി ഉണ്ടാക്കണത്. പഴുത്ത മത്തനും കായും കഷ്ണമാകുമ്പോൾ തന്നെ ചേന വേണമെങ്കിൽ കൂട്ടാം കേട്ടോ. ചേന ഉണ്ട്, ഞാൻ എടുക്കണില്ല. അത് കുറച്ച് കറിയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ പിന്നെ എല്ലാ കഷ്ണം കൂടി ആകുമ്പോൾ കഷ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ. കഷ്ണം അത്ര എല്ലാവരുമായിട്ട് കഴിക്കില്ല. അപ്പോൾ പിന്നെ വേസ്റ്റാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് അത് തയ്യാറാക്കണത്. നാളികേരം, ജീരകം, പച്ചമുളക്, പച്ചമുളകല്ല കാന്താരിയാണ് അരക്കണത്. കാന്താരി ഉണ്ട് തൊടിയിൽ. അപ്പോൾ അത് രണ്ടെണ്ണം നാലും പറിച്ചിട്ട് അതാണ് ചേർക്കണം. പിന്നെ ഉലുവയും കടുകും ഉണക്കമുളകും കറിവേപ്പിലയും വറവിടുക, കറിവേപ്പില ഒരു തണ്ടയിൽ താഴ്ത്തുകയും ചെയ്യും. ഇത്രയാണ് മോര് കറി. വേണമെങ്കിൽ ഒരു കുഞ്ഞ് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൂടുതൽ ടേസ്റ്റാണ് മോര് കറിക്ക്. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ മോര് കറി അങ്ങനെ തന്നെയാണ്. അപ്പോൾ കാണിക്കാം കേട്ടോ, ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിക്കാം. പിന്നെ സോയാബീൻ നല്ലോണം ഒന്ന് ഫ്രൈ ആയതിന് ശേഷം കുറച്ച് സവോളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഉണക്കമുളകും ചെറുതായി അരിഞ്ഞിട്ട് ഉണക്കമുളകും കൂടെ ചേർത്ത് ഒന്നും കൂടി ഫ്രൈ ആക്കി എടുക്കും. അപ്പോൾ അതാണ് എൻ്റെ സോയാ ഫ്രൈ. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഉണ്ടാക്കണത്. അപ്പോൾ ചോറ്, സോയാ ഫ്രൈ, പപ്പടം, കൊണ്ടാട്ടമുളക്, മോരുകറി, മത്തനും കായും ചേർത്ത മോരുകറിയാണ് കേട്ടോ. പിന്നെ കടുമാങ്ങ അച്ചാർ. അപ്പോൾ സുധി ഊണഴിക്കാൻ എത്തിയിട്ടുണ്ട്, അവൻ കഴിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ.